പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 1-ാം അധ്യായം 47 മുതൽ 51 വരെയുള്ള തിരുവചന ഭാഗങ്ങൾ. നഥാനിയേൽ തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് യേശു അവനെപ്പറ്റി പറഞ്ഞു, ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ. അപ്പോൾ നഥാനിയേൽ ചോദിച്ചു, നീ എന്നെ എങ്ങനെ അറിയുന്നു? യേശു മറുപടി പറഞ്ഞു, പീലിപ്പോസ് നിന്നെ വിളിക്കുന്നതിന് മുമ്പ് നീ അത്തിമരത്തിൻ്റെ ചുവട്ടിൽ ഇരിക്കുമ്പോഴേ ഞാൻ നിന്നെ കണ്ടു. നഥാനിയേൽ പറഞ്ഞു, റബ്ബി, അങ്ങ് ദൈവപുത്രനാണ്, ഇസ്രായേലിൻ്റെ രാജാവാണ്. യേശു പറഞ്ഞു, അത്തിമരത്തിൻ്റെ ചുവട്ടിൽ നിന്നെ കണ്ടു എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് നീ എന്നിൽ വിശ്വസിക്കുന്നു അല്ലേ? എന്നാൽ ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നീ കാണും. അവൻ തുടർന്നു, സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗം തുറക്കപ്പെടുന്നതും ദൈവദൂതന്മാർ കയറിപ്പോകുന്നതും മനുഷ്യപുത്രൻ്റെ മേൽ ഇറങ്ങി വരുന്നതും നിങ്ങൾ കാണും. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാർക്കുമോർ. ദൈവത്താൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 1-ാം അധ്യായം 47 മുതൽ 51 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. ഈ തിരുവചന ഭാഗത്തിലൂടെ സഭ നമ്മളോട് പറയുക, യേശുവിൻ്റെ അടുത്തേക്ക് നഥാനിയേൽ കടന്നു വരുന്നതാണ്. യേശുവിനെ കാണുവാൻ വേണ്ടി നഥാനിയേൽ യേശുവിൻ്റെ അടുത്തേക്ക് നടന്നു വരുന്നു. അപ്പോൾ യേശു നഥാനിയേലിനെ നോക്കി പറയുകയാണ്, ഇതാ നിഷ്കപടനായ യഥാർത്ഥ ഇസ്രായേൽക്കാരൻ എന്ന്. അപ്പോൾ നഥാനിയേൽ തിരിച്ചു ചോദിക്കുകയാണ്, എന്നെ എങ്ങനെ മനസ്സിലായി എന്ന്. അപ്പോൾ യേശുക്രിസ്തു പറയുകയാണ്, നീ അത്തിമരത്തിൻ്റെ ചുവട്ടിലിരിക്കുമ്പോഴേ ഞാൻ നിന്നെ അറിഞ്ഞു എന്ന്. നഥാനിയേലിൻ്റെ കാപഠ്യമില്ലാത്ത ജീവിതമാണ് യേശുവിന് നഥാനിയേലിനെ ദൂരെ നിന്ന് വരുന്നത് കണ്ടപ്പോഴേ മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചത്. നീ യഥാർത്ഥത്തിൽ ഇസ്രായേലിലെ കാപഠ്യമില്ലാത്ത ഒരു മനുഷ്യനാണ് എന്ന് നഥാനിയേലിനെക്കുറിച്ച് പറയുവാനായിട്ട് യേശുക്രിസ്തുവിന് സാധിച്ചത്. ഹൃദയ നൈർമല്യതയാണ് ഇവിടെ നാം കാണുക. നഥാനിയേലിൻ്റെ ഹൃദയ നൈർമല്യത നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. രണ്ടാമതായി, പീലിപ്പോസാണ് നഥാനിയേലിനെ യേശുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരിക. മറ്റുള്ളവരെ ക്രിസ്തു അനുഭവത്തിലേക്ക് എത്തിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? ഈ പ്രഭാതവേളയിൽ നമുക്ക് ഈ രണ്ട് കാര്യങ്ങൾ ചിന്തിക്കാം. ഒന്നാമതായി, ഹൃദയ നൈർമല്യതയുള്ള ജീവിതമാണോ എൻ്റേത്? രണ്ടാമതായി, മറ്റുള്ളവരെ ക്രിസ്തുവിങ്കിലേക്ക് എത്തിക്കുവാൻ, ക്രിസ്തു അനുഭവത്തിലേക്ക് എത്തിക്കുവാൻ എൻ്റെ ജീവിതം കൊണ്ട് സാധിക്കുന്നുണ്ടോ എന്നും ചിന്തിക്കണം. അതിനായി ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.